വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
Porur ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും നടന്നു. ഭൂരഹിത ഭവനരഹിതർക്കുള്ള ആധാര കൈമാറ്റവും ചടങ്ങിൽ നടത്തി. പൊലിവോടെ പോരൂർ എന്ന പേരിൽ നടന്ന പരിപാടി AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് അത് ലഭിച്ച ഗുണഭോക്താക്കളുടെ യോഗം, അതുമായി ബന്ധപ്പെട്ട ഇന്ന് പ്രവൃത്തി പൂർത്തീകരിച്ച ഭവന പദ്ധതി പൂർത്തീകരിച്ചവർക്കുള്ള താക്കോൽദാന ചടങ്ങ്, അതോടൊപ്പം തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പരമാവധി സഹായം ലഭ്യമാക്കാൻ പഞ്ചായത്ത് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, നമുക്കറിയാം 4 ലക്ഷം രൂപയാണ് ലൈഫ് മിഷൻ പദ്ധതിയുമായി നമുക്ക് ലഭിക്കുന്നത്. അത് ഒരുപാട് പരിമിതി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ അധ്വാനം അതിനകത്തുണ്ട്. അല്ലാത്ത രീതിയിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ വീട് പണി പൂർത്തീകരിക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സഹായം കൂടി ഇതിൽ ചേർത്ത് വയ്ക്കുമ്പോൾ കുറെ കൂടി നമുക്ക് സഹായകരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഏതാണ്ട് 30,000 രൂപ വരെ നമുക്ക് ആ രീതിയിൽ ലഭ്യമാകുന്ന സാഹചര്യം, അത് വേണ്ട രീതിയിൽ സമയാസമയങ്ങളിൽ കാര്യങ്ങൾ അറിയിച്ച് നടത്തിക്കഴിഞ്ഞാൽ ആ സഹായം കൂടി നമുക്ക് ലഭിക്കും.
445 വീടുകളുടെ നിർമ്മാണത്തിനായാണ് പോരൂർ ഗ്രാമപഞ്ചായത്തിൽ കരാർ വെച്ചത്. ഇതിൽ 160 വീടുകൾ പൂർത്തീകരിച്ചു. അതിദരിദ്ര വിഭാഗത്തിൽ 23 വീടുകളുടെ കരാർ വയ്ക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് N Muhammad Basheer അധ്യക്ഷത വഹിച്ചു. ആധാരം കൈമാറ്റം ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Sulaikha, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ V Muhammad Rashid, Bhagyalakshmi, അംഗങ്ങളായ P Jaida, C Geetha, K Sabira, P Anwar, Shibikumar, Haskar Madathil, C Rajila, K Ramlath, Girish Khaladi, Chandradevi, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ Velayudhan, panchayat secretary K Roshin Koshy, village extension officer K Shefeeq എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.